വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സാക്ഷരതാ മിഷൻ സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനത്തിന്റെ മുപ്പത്തിനാലാം വാർഷിക ദിനാചരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
അണിനിരക്കുകയാണ്. ഒരു വീട്ടിൽ ഒരാളുണ്ടായാൽ മതി, ആ കുടുംബത്തിന്റെ സ്വസ്ഥതയും സമാധാനവും ആ നാടിന്റെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ തകരാൻ. നമുക്കറിയാം, നമുക്കൊക്കെ മാതാപിതാക്കള്, മാതാപിതാ ഗുരു ദൈവം. ഇപ്പൊ സന്തോഷ് മാഷ് നിങ്ങളെ ഇതിൽ മൂന്നാം സ്ഥാനത്താണ്, നാലാം സ്ഥാനത്താണ് ദൈവം കിടക്കുന്നത്. പക്ഷെ മാതാവും പിതാവിനുമാണ് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അതിന്റെ കാരണം എന്താണ്?
സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാറിനെ പൊന്നാടയണിയിച്ചു ആദരിച്ചു. വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ ശ്രീ രഞ്ജിനി, കെ കെ ഫൈഹ, സി എം മഹേഷ് എന്നിവർ ലഹരിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനത്തിന്റെ വാർഷികത്തെക്കുറിച്ച് ഇ സന്തോഷ് കുമാർ ക്ലാസ് എടുത്തു. പുതിയ പത്താം തരം തുല്യതാ ക്ലാസ്സിലേക്കുള്ള പുതിയ രജിസ്ട്രേഷന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. യോഗത്തിൽ പി അബ്ദുൽ ജലീൽ, എം സഫീർ, ബഷീർ വഹബി, എം അൻഷിത തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.